അമ്മമാർക്കൊക്കെ സങ്കടം ഭയങ്കര കൂടുതലായിരിക്കും. കാരണം നമ്മുടെ വീട്ടിലൊക്കെ വലിയൊരു കാര്യം വരുമ്പോഴേക്കും അവരൊന്ന് സ്നേഹിച്ചില്ല, അവരെ പരിഗണിച്ചില്ല, അല്ലെങ്കിൽ അവരെ ഒന്ന് അങ്ങനെ ഒരു മനോഭാവമുള്ള ആൾക്കാരാണ്. കുറച്ച് ജീവിതമല്ലേ ഉള്ളൂ. പത്തറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സൊക്കെയുള്ള ആൾക്കാർക്ക് എത്രയുണ്ട് ജീവിതം? പത്ത് പതിനഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷമോ അഞ്ച് വർഷം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അവരൊന്ന് പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഞാൻ ഇന്നലെ ഒരു അമ്മയെ കണ്ടായിരുന്നു. അപ്പോൾ അമ്മ അമ്മയെ ആരും സ്നേഹിക്കുന്നില്ല, അമ്മയെ പരിഗണിക്കുന്നില്ല, അമ്മയ്ക്ക് ഒരു സ്ഥാനവും ആ വീട്ടിലില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ഇറങ്ങി ട്രെയിനിൽ കയറി വന്ന ഒരമ്മയെയാണ് ഞാൻ കണ്ടത്. വസുമതി അമ്മ എന്നാണ് അമ്മയുടെ പേര്. അമ്മ കൊല്ലംകാരിയാണ്. അമ്മയുടെ അമ്മ ഇറങ്ങി വന്നത് എന്താ വെച്ചാൽ അമ്മ ഒരു കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു എന്നുള്ളതാണ് സത്യം. കാരണം കൊച്ചുമകളുടെ കല്യാണമാണ്. ആ കല്യാണ വീട്ടിൽ നിന്ന് അമ്മ ഇറങ്ങി വന്ന വേഷം ഒരു ഭിക്ഷക്കാരിയുടെ വേഷത്തിലാണ് അമ്മ ആ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. അപ്പം നമുക്ക് ഊഹിക്കാം, ആ കല്യാണ വീട്ടിലൊരു ഭിക്ഷക്കാരിയുടെ സ്ഥാനം പോലും ഇല്ലാതെ ഒരു അങ്ങനെ ഇറങ്ങി വന്ന് വരേണ്ട ഒരമ്മ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എത്രമാത്രം വിഷമമുണ്ടായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഇന്ന് അതേക്കുറിച്ച് ചെറിയ അതാണ് ഞാനൊന്ന് സംസാരിക്കാമെന്ന് കരുതി. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിൻ്റെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ രാവിലെ എനിക്ക് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോകണമായിരുന്നു. എം പി രാജേഷിനെ എനിക്ക് കാണാൻ മിനിസ്റ്ററുമായിട്ട് കാണാനായിട്ട് അപ്പോയിൻമെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. Sudheesh sir secretary, additional private secretary, അദ്ദേഹമാണ് അപ്പോയിൻമെൻറ്റ്. ഞാൻ വിളിച്ച് പറഞ്ഞപ്പം എന്നോട് സുധീഷ് സാർ പറഞ്ഞിരുന്നു, ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, സാറിന് പത്ത് മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇച്ചിരി സമയം കണ്ടെത്തി പറയാനായിരിക്കും പറയാനേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് അങ്ങനെ ഒത്തിരി ഡീ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, അതുപോലെ തിരക്കാണ്. അദ്ദേഹം തദ്ദേശ സ്വയംഭരണത്തിൻ്റെ മാത്രമല്ല എക്സൈസ് മന്ത്രിയും കൂടെയൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം ആളുകൾ വരും. അപ്പം ഞാൻ സംസാരിക്കാൻ പോയത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ പിന്നെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ്സുകൾ നൽകാനായിട്ടുള്ള ഒരു ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞാനത് സംസാരിക്കാനായിട്ടാണ് ഞാൻ പോയത്. എന്തു തന്നെയാണെങ്കിലും എൻ്റെ വിഷയം ചെറുതായത് കൊണ്ടാണോ അതിന് സീരിയസ്നെസ് ഇല്ലാത്തത് കൊണ്ടാണോ അതോ എൻ്റെ വിഷയം ഗൗരവതരമായതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണമല്ലോ. അപ്പം സമയക്കുറവ്, വളരെ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാനപ്പോൾ സെക്രട്ടേറിയറ്റിൽ ചെന്നു. അവിടെ ചെന്ന് ഞാൻ അനക്സ് വണ്ണിലാണ് പിന്നെ മന്ത്രിയുടെ ഓഫീസ്. പേരൊക്കെ പറഞ്ഞ് ഞാൻ സുധീഷ് സാറിനെ വിളിച്ചപ്പോൾ സുധീഷ് സാർ പറഞ്ഞു, അയ്യോ പക്ഷേ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്, ഒരു കാര്യം ചെയ്യാം, അവിടെ വെയിറ്റ് ചെയ്യാം, ഞാൻ ആ ഗ്യാപ്പ് വരുന്നതനുസരിച്ച് വിളിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ നമുക്ക് പാസ്സില്ലാണ്ട് മുകളിലേക്ക് കയറി പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് എനിക്ക് വീടുറച്ചല്ലാണ്ട് എനിക്കൊത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. കുറേ നേരമൊക്കെ ഫോണൊക്കെ നോക്കിയിരുന്നു. പിന്നെ എനിക്ക് നോർക്കയിൽ പോകണമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. എനിക്ക് വൈകുന്നേരം തന്നെ തിരിച്ചു വരേണ്ട ആവശ്യമുണ്ട്. എനിക്കൊരു ഒന്ന് രണ്ട് ഓൺലൈൻ ക്ലാസ്സുകളുണ്ടായിരുന്നു ഡൽഹിയിൽ. അപ്പോൾ എനിക്കത് തിരിച്ചു വന്ന് അറ്റൻഡ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. വൈകുന്നേരമാണ് ക്ലാസ് വെച്ചിരിക്കുന്നത് ഏഴ് മണിക്ക്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിരുന്ന് വേരുറച്ചിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അദ്ദേഹത്തിന് ഫോൺ കിട്ടുന്നില്ല, മെസ്സേജ് എടുക്കുന്നുമില്ല, മെസ്സേജും ഇല്ല. കുറേ നേരം ഇരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ അവിടെ ഇങ്ങനെ ആവലാതികളും വേവലാതികളും പറയാൻ വരുന്ന ആളുകൾ ഒത്തിരി വരുന്നുണ്ട്. പല പല മന്ത്രിമാർ. അനക്സിൽ തന്നെയാണെങ്കിലും ഗണേശ് സാറിൻ്റെ ഓഫീസ് അവിടെയാണ്, സജി ചെറിയാൻ സാറിൻ്റെ ഓഫീസ് അവിടെയാണ്, ഇവരുടെയൊക്കെ ഓഫീസ് അവിടെ ആയതുകൊണ്ട് അവരോടൊക്കെ കാണാനും പറയാനും ഒക്കെ ആവലാതിയും വേവലാതിയും പരിദേവനങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇവർ തിരിച്ചയക്കുന്നുണ്ട്, നിങ്ങൾ മൂന്ന് മണിക്ക് ശേഷം വാ, അപ്പോൾ മൂന്ന് മണിക്ക് ശേഷം വന്നാൽ കാണാൻ പറ്റും എന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ പിന്നീട് ഒരു ദിവസം കാണാമെന്ന് കരുതി. വലിയ വിഷയമുള്ള ഗൗരവതരമായ വിഷയം, എനിക്കാണിത് ഗൗരവം, ബാക്കി ആർക്കും ഇതിനകത്ത് ഒരു ഗൗരവവുമില്ല. അപ്പോൾ എൻ്റെ ഗൗരവത്തിന് വലിയ പ്രസക്തിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് നേരെ പോയിട്ട് ഒരു ഓട്ടോ പിടിച്ച്, ഓട്ടോക്കാരൻ ചേട്ടൻ നല്ല ചേട്ടനായിരുന്നു, കൃഷ്ണേട്ടനാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ പിന്നെ ഇന്ത്യൻ കോഫീസിൽ പോയിട്ടൊരു മസാല ദോശ കഴിച്ച് ഞാൻ അവിടെ നിന്ന് ഞാൻ M G R Chennai train ഉണ്ടായിരുന്നു. എനിക്ക് ജനശതാബ്ദിക്ക് എന്നാലൊരു കാര്യം ചെയ്യാൻ റിസർവ് ചെയ്ത് പോകാമെന്ന് ഓർത്തിട്ട് അവിടെ പോയി നിന്നൊരു വലിയ ഭയങ്കര വലിയ ക്യൂ ആയിരുന്നു. സമയവും കഴിഞ്ഞ് പോകാറായിരുന്നു. അല്ലെങ്കിൽ തന്നെയാണെങ്കിൽ എനിക്ക് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി യാത്ര ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നമുക്ക് ഒത്തിരി ആളുകളെ പരിചയപ്പെടാനും സംസാരിക്കാനും ആ ജാടയില്ലാത്ത ആളുകളെ നമുക്ക് ലോക്കലിലാണ് മിക്കവാറും ഒക്കെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ജാടയുള്ളതും ലോക്കലിലുള്ള ആളുകൾക്കാണ് കേട്ടോ. അപ്പോൾ എനിവേ ഞാൻ അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഓടിക്കയറി, ഞാൻ എനിക്ക് സീറ്റ് കിട്ടി സീറ്റ് കിട്ടി ഞാൻ കയറി യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ നല്ല തിരക്കാണ്, പിന്നെ ലോക്കലാണെങ്കിൽ നല്ലതായിട്ട് തിരക്കാണ്, എല്ലാം കംപ്ലീറ്റ്ലി ഫുള്ളാണ്, ആൾക്കാർ ഒത്തിരി നിൽക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് പിന്നെ കൊല്ലത്തെത്തി. കൊല്ലത്തെത്തിയപ്പം കൊല്ലത്തുനിന്ന് ഒരമ്മ വലിയൊരു ഭാണ്ഡക്കെട്ട് നിറച്ച് എന്തൊക്കെയോ സാധനങ്ങളായിട്ട് ഒരമ്മച്ചി കയറി വന്നു. ഒരു പച്ച സാരിയൊക്കെ ഉടുത്തിട്ട് ഒരമ്മ, പച്ചയല്ല കറുപ്പ് സാരി, കറുപ്പിനകത്ത് വെള്ളി ഇതൊക്കെയുള്ള ഒരു പഴയ സാരിയും ഒരു മാച്ചിങ് ഒട്ടും മാച്ചിങ് ഇല്ലാത്തൊരു ബ്ലൗസുമായിട്ട് അമ്മ അമ്മ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് കൊല്ലത്തുനിന്ന് കയറിയത് തന്നെ. പുള്ളിക്കാരി ഇങ്ങനെ കണ്ണൊക്കെ എഴുതുന്നുണ്ട്, ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി വരുന്നത്. അപ്പോൾ താഴെ വന്ന് പുള്ളിക്കാരിക്ക് ഇരിക്കാൻ ചുറ്റും നോക്കി സ്ഥലമില്ല, പുള്ളിക്കാരി നിലത്തേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാനൊരു പ്രായമുള്ള സ്ത്രീയാണ്, കഷ്ടമുണ്ട്, സാരമില്ല, ഞാനിങ്ങനെ മൊബൈലും തോണ്ടിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇവിടെ ഇരുന്നോ കുഴപ്പമില്ല, ആരും അമ്മയെ മൈൻഡ് ചെയ്യുന്നില്ല, പ്രായമായ സ്ത്രീയാണ്, പാണ്ടക്കെട്ടൊക്കെയാണ്, പാണ്ടക്കെട്ട അമ്മ താഴെ വെച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ലില്ല ഇല്ല ഞാനിരിക്കുന്നൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് ഇരിക്കില്ല, എനിക്ക് കിടക്കണം, ഞാൻ കിടക്കാൻ പോകുന്നു. അപ്പം ഞാൻ തോന്നുന്നു കിടക്കാൻ സ്ഥലം, ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലം, അവിടെയാണ് കിടക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു അല്ലല്ല ഇവിടെ ഇരുന്നോന്ന് പറയും. പുള്ളി പറഞ്ഞു ഇല്ല എനിക്കിന്ന് ഇല്ല സാരമില്ല എന്ന് പറഞ്ഞു. അമ്മ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് മൂക്ക് പിഴിയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കണമെന്ന് എന്നാ പറ്റി കരയുന്ന എന്നാത്തിനാണ്, ഇങ്ങനെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും. നമുക്കൊരു അമ്മ ഇങ്ങനെ കരഞ്ഞോണ്ടൊക്കെ ആൾക്കാർ പക്ഷേ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പുള്ളിക്കാരി കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ഓക്കെ നല്ല ഒരു സാരിയൊക്കെ ഉടുത്തിട്ടുണ്ടെങ്കിലും അത്ര ഓക്കെ അല്ലാത്തൊരു കണ്ടീഷനാണ്. ആകപ്പാടെ മാനസികത, മുഖത്ത് ഭയങ്കര സങ്കടവും ഭയങ്കര പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് പുള്ളിക്കാരി കയറി വന്നത്. അതുകൊണ്ടായിരിക്കാം ആരും മൈൻഡ് ചെയ്യുന്നില്ല, പിള്ളേരാണ്, ഒത്തിരി വീട്ടുകാരാണ്, എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പം അപ്പം ഞാൻ ഈ അമ്മ ഇങ്ങനെ കരയുന്നു, അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, അവർ കൊള്ളക്കാർ, എനിക്ക് എനിക്കൊരു ഒരു ഒരു ഇല കിട്ടും, എനിക്കൊന്നും എന്നെ വിളിച്ചിരുത്തിയിട്ട് എനിക്കൊരു ചോറ് തന്നായിരുന്നെങ്കിൽ, ഒരു തവി ചോറ് തന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും വേണ്ട ഒരു കപ്പ് പായസം തന്നായിരുന്നെങ്കിൽ, എന്നെ എന്നാൽ പന്തലിലേക്കൊന്ന് വിളിച്ചായിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ നമ്മൾ എല്ലാം കൊള്ളക്കാരാണ്, കള്ളന്മാരാണ്, എൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം മേടിച്ചെടുത്തു, എനിക്ക് കിട്ടിയ പെൻഷനും മേടിച്ചെടുത്തു, ഒന്നുമില്ലാതെ എൻ്റെ കയ്യിൽ നയാ പൈസയില്ല, അഞ്ചിൻ്റെ പൈസയില്ല, എന്നാലൊരു കല്യാണ വീട്ടിൽ നിന്ന് കല്യാണത്തിന് അവരൊക്കെ എന്നോട് ഇങ്ങനെ ചെയ്യാവോ, ഇങ്ങനെ ചെയ്തു പോയി. അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ആരോടെന്നില്ലാണ്ട് പറയണം. അപ്പം ഞാൻ അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ? അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ടോ, ചെറിയ എന്തോ ഒരു സങ്കടത്തിൻ്റെ അതിപ്രസരം കൊണ്ട് എനിക്ക് ആകത്തുകയായിട്ട് എനിക്ക് മനസ്സിലായത് അമ്മ എവിടെ അമ്മയുടെ വീട്ടിൽ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിൽ അമ്മയെ കൺസിഡർ ചെയ്തില്ല, അമ്മയെ ആരും വിളിച്ചില്ല, അമ്മയ്ക്ക് ഒരു തവി ചോറ് കൊടുത്തില്ല, അമ്മയ്ക്ക് ഒരു തവി പായസം കൊടുത്തില്ല, അമ്മയ്ക്ക് ഇടാൻ അമ്മ ഒരു പഴയ തുണിയാണ് ഉടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് അടുത്തുള്ള പിന്നെ ഒരു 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 പെങ്കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചി ഇറങ്ങിയപ്പോൾ ഞാൻ തള്ളി മാറിയിട്ട് ഞാൻ ചാടി അമ്മയോട് പറഞ്ഞു, അവിടെ വന്നിരിക്കുക, അവിടെ കിടക്കാതെന്ന് പറഞ്ഞിട്ട്. അമ്മയോട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നു. അപ്പം ആൾക്കാർ മോസ്റ്റ്ലി എന്നാ വെച്ചാൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേനും എല്ലാവരും ഞാൻ നോക്കി, എല്ലാവരും അതിന് മൊബൈലിൻ്റെ രണ്ട് സുറിയാടിയുണ്ടല്ലോ, അത് ചെവി വെച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ആരും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, ആർക്കും നമ്മൾ പറയുന്നതൊന്നും കേൾക്കത്തില്ല. ചില ആൾക്കാർ പെൺപിള്ളേരും ആൺപിള്ളേരും ഒക്കെ ഇങ്ങനെ സല്ലപിച്ചുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവർ മൊബൈൽ കാണുന്നു, ചിലരിരുന്ന് ഉറങ്ങുന്നു, അങ്ങനെയുള്ളതാണ്. അപ്പോൾ അമ്മയോടും ചോദിച്ചു, അമ്മ എന്ത് പറ്റി, എന്തിനാ കരയുന്നത്, എന്നാ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മേനെ ഇങ്ങനെ നോക്കി, ഇവനെന്നാ എൻ്റെ കാര്യത്തിൽ കാര്യം എന്നുള്ള കാര്യം. അമ്മയൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, കരഞ്ഞുകൊണ്ട് കാര്യമില്ല, അമ്മയ്ക്ക് വെള്ളം വേണമെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് ആ വെള്ളം വേണമെന്ന് പിന്നെ വെള്ളം മേടിച്ച് കുടിച്ചു. അപ്പം പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, കൊല്ലത്താണ് വീട്, അവിടെ അമ്മയുടെ കൊച്ചുമോളുടെ കല്യാണമായിരുന്നു, മകളുടെ കൂടെയാണ് താമസിക്കുന്നത്. ആ കല്യാണത്തിന് അമ്മയെ അവർ ഉൾപ്പെടുത്തിയില്ല എന്ന് തന്നെയല്ല, അമ്മയ്ക്കൊരു കുഞ്ഞൊരു കച്ചമുണ്ട് പോലും മേടിച്ചു കൊടുത്തില്ല, തോർത്ത് മേടിച്ചു കൊടുത്തില്ല, അമ്മയെ പന്തലിലേക്ക് വിളിച്ചില്ല, അമ്മയൊരു വേലക്കാരി എന്നല്ല, ഒരു ഭിക്ഷക്കാരി, ഒരു അല്ല ഒരു രീതിയിൽ അങ്ങനെയൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. എനിക്കറിയില്ല, അതിൻ്റെ പിന്നാമ്പുറങ്ങളിലെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അമ്മ പറഞ്ഞു, എനിക്ക് തൊഴിലില്ലാത്തതുകൊണ്ടാണ്, എനിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാനെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഒക്കെ ആക്കി കൊടുത്തു. പക്ഷേ എന്നിട്ട് ഇപ്പം നമുക്ക് വേണ്ട, നമുക്ക് കിടക്കാടമില്ല, നമുക്ക് പൈസ ഇല്ല, നമുക്കൊന്നും ഇല്ലാത്തപ്പോൾ നമ്മളെ മകളാണോ മരുമകളാണോ എന്നറിയത്തില്ല, പുള്ളിക്കാരിയെ കുറിച്ചിട്ടാണ് അമ്മ പറയുന്നത്. എനിക്ക് തോന്നുന്നത് മരുമകളാണെന്നാണ് തോന്നുന്നത്. ആ അപ്പം ഞാൻ ചോദിച്ചപ്പോൾ മകനോ അവൻ്റെ കാര്യമൊന്നും പറയുന്നില്ല, അവനെ അവൾ വരയ്ക്കുന്ന വരയുടെ അപ്പുറത്തേക്ക് ഇപ്പുറത്തോട്ട് അവൻ അവൾ മാറത്തില്ല. അപ്പം എനിക്ക് ഒരു കുഞ്ഞൊരു തോർത്ത് മേടിച്ച് തന്നെ സങ്കടമില്ല, അതൊന്നും വേണ്ട, ഞാൻ ഈ സാരി ഇത് കൊടുത്തിട്ടാണ്. അപ്പോൾ അവർ എന്നെ ഒന്ന് പരിചയപ്പെടുത്തും, ഞാൻ അവളുടെ അമ്മൂമ്മയല്ലേ, അപ്പോൾ എനിക്കൊരു കല്യാണം, എൻ്റെ കൊച്ചുമക്കളുടെ കല്യാണം വരുമ്പോൾ എനിക്ക് നമുക്ക് പ്രതീക്ഷയില്ലേ, നമുക്ക് ആഗ്രഹമില്ലേ അവളെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു തവി ചോറ് കഴിക്കണമെന്നൊന്നും ഉണ്ടായിട്ടല്ല. എനിക്ക് പുറത്തു നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും തരും. എന്നാലും എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടക്കുമ്പോൾ എന്നെ ഒന്ന് എന്നോടൊന്ന് പറയുക, അല്ലെ ഒന്ന് വിളിക്കുക, ഒന്ന് ആൾക്കാരോടൊന്ന് ഒന്ന് ദക്ഷിണ വെക്കാനോ ഒന്നിനുമില്ല. അവരെല്ലാവരും വലിയ വലിയ ആളുകളായി മാറി. അപ്പോൾ എന്നെ വേണ്ട, എന്നെ അവർ പുറന്തള്ളി. അപ്പോൾ ഞാൻ അവിടുന്ന്, അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അപ്പം അമ്മ എന്നെ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ ഞാൻ എൻ്റെ തുണിയൊക്കെ എടുത്തുകൊണ്ട് ഞാൻ എവിടേക്കെങ്കിലും പോവാം, അങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നമ്മളെ വേണ്ടാത്തവർ ഇത് രണ്ട് നേരം കഞ്ഞി തരും, അത് അതിനൊന്നുമില്ല. അപ്പോൾ എനിക്കതിൻ്റെ എനിക്ക് പെൻഷൻ കിട്ടുന്ന പൈസ ഞാൻ അതുപോലെ കൊടുക്കും. അപ്പോൾ അതിന് പിന്നെ വലിയ വലിയ അസുഖമൊന്നുമില്ല. എന്നാലും ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോവാ, എവിടെയെങ്കിലും പോവാ, എവിടേക്കെങ്കിലും പോവാ, എൻ്റെ തല ഊത്തുപിഴച്ച് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ഏതെങ്കിലും അമ്പലനടയിലോ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ പോയി കിടന്നാലും സാരമില്ല, സങ്കടം സഹിക്കത്തില്ല, നെഞ്ച് പൊട്ടിപ്പോവുക, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോരുന്നത് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അങ്ങനെയൊന്നും ചെയ്യരുത്, അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കാണുമായിരിക്കും, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവർക്ക് ചിലപ്പം മറ്റൊന്നും കൊണ്ടായിരിക്കത്തില്ല അമ്മയുടെ സ്നേഹമില്ലാഞ്ഞിട്ട് സ്നേഹമില്ലാഞ്ഞിട്ട് ഒരു കുഞ്ഞ് തുണിക്കഷ്ണം മേടിച്ചുകൊണ്ടെന്ന് അഞ്ച് വർഷമെങ്ങാണ്ടായി, എല്ലാവർക്കും എല്ലാം മേടിക്കും, എല്ലാവരോടും മിണ്ടാനും സമയമുണ്ട്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനും സമയമുണ്ട്, മീൻ പൊരിച്ചതും ഇറച്ചി പൊരിച്ചതും കറിയും അതും ഇതും എല്ലാം ഉണ്ട്. നമുക്കൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഇച്ചിരി ചാറും ചോറും തന്നെങ്കിൽ തന്നെയായി. പിന്നെ ജീവൻ നിലനിർത്തണമല്ലോ.
അതുകൊണ്ട് അങ്ങനെ പോവുക. അപ്പം ഞാൻ അമ്മയോട് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അമ്മ അങ്ങനെ അധികം കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ട്രെയിനിലല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എങ്ങനെ നിൽക്കാതെ അമ്മ വീട്ടിൽ പോകും, സാരമില്ല, അഞ്ച് പൈസ പോലും ഇല്ലെന്ന് ആ പൈസ പോലും ഇല്ലാണ്ട് ഇറങ്ങിപ്പോരുന്ന അന്നേരത്തെ സങ്കടത്തിന് ഇറങ്ങിപ്പോരുന്ന, എന്നാലും ഞാൻ ഇനി എങ്ങനെ അങ്ങോട്ട് തിരിച്ചില്ല, അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ഞാൻ എങ്ങനെ ഇനി ജീവിക്കുന്നത്? ഞാൻ പറഞ്ഞു, അമ്മ അതൊന്നും സാരമില്ല, നമ്മൾ വല്ലോരുടെ ആരുടെങ്കിലും എവിടെ പോയിട്ട് ഏതൊരു അനാഥാലയത്തിലോ കടത്തിണ്ണയിലൊക്കെ പോയി നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കിടക്കും. നമുക്ക് പട്ടിണിയാണ്, നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് ഒന്നുമല്ലെങ്കിലും അവർ നമ്മളോട് ക്ഷമിച്ചില്ലെങ്കിലും നമ്മൾ അവരോട് ക്ഷമിക്കണം. നമ്മൾ അമ്മമാരല്ലേ. അമ്മയെന്ന് പറഞ്ഞാൽ എന്നെ ക്ഷമയാണ്. ലോകം ഭൂമി എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു അമ്മയെ അത്രയോളം ഭൂമിയോളം ക്ഷമയുള്ളവളായിട്ടുള്ള ആൾക്കാരാണ് അമ്മ. അമ്മ അതൊന്നും സാരമാക്കണ്ട, കാര്യമാക്കണം, മക്കളല്ലേ, അമ്മക്ക് ക്ഷമിച്ചു കള, ഒരു പ്രശ്നവുമില്ല, ഒന്നും ഉണ്ടാകത്തില്ല, അമ്മ നേരെ തിരിച്ചു ചെല്ലുക. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും കാര്യം കാണുമായിരിക്കും, നമ്മളതൊന്നും നോക്കേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് ഒരു നേരം രണ്ട് നേരം കഞ്ഞി തരുന്നുണ്ടല്ലോ അവർ, അത് മാത്രം മതി. അതുപോലും കിട്ടാത്ത എന്തോരം അമ്മമാരുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ഇച്ചിരി കൺവീൻസ്ഡായി. അമ്മ പറഞ്ഞു, ശോ ഞാനിനി, അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഒരു കാര്യം ചെയ്യാം. അപ്പോൾ തിരുവല്ല എത്താറായി. ഞാൻ പറഞ്ഞു അടുത്ത സ്റ്റോപ്പ് തിരുവല്ലയാണ്. അപ്പോൾ അതിന് തിരുവല്ല സ്റ്റോപ്പുണ്ട്, കായംകുളം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു തിരുവല്ലയിലെ സ്റ്റോപ്പാണെന്ന് തോന്നുന്നതിന്. അപ്പം അമ്മ തിരുവല്ലയിൽ ഇറങ്ങിക്കോ, ഇറങ്ങിയിട്ട് നേരെ അടുത്ത ട്രെയിൻ കയറിയാലും ചോദിച്ചാൽ മതി. എനിക്ക് ഇറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിനുള്ള എനിക്ക് ഇറങ്ങണമെന്നുണ്ട്. അമ്മ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ കയറി പൊക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ അമ്മയ്ക്ക് അഞ്ഞൂറ് രൂപ എടുത്തു കൊടുത്തു. അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നുമില്ല, എന്നാലും പോട്ടെ, അത് കൊടുത്തു. ഞാൻ കൊടുത്തിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അഞ്ഞൂറ് രൂപയുണ്ട്. അയ്യോ മോനെ ചില്ലറ. ഞാൻ പറഞ്ഞു അത് സാരമില്ല, അവിടെ കൗണ്ടറിൽ കൊണ്ട് ടിക്കറ്റ് എടുത്താൽ മതി, അപ്പോൾ അവർ ബാക്കി ചില്ലറ തന്നോളൂ, എൻ്റെ ചില്ലറയായിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ തപ്പിപ്പെറുക്കിയപ്പോൾ എൻ്റെ ഒരു മുപ്പത്തിമൂന്ന് രൂപ ചില്ലറയായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ലോക്കൽ ട്രെയിനാണ്, കൊല്ലത്തുള്ള മെമോ ഒക്കെ വരും. അങ്ങനെയാണ് ആ മുപ്പത്തിമൂന്ന് രൂപയുടെ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു നമുക്ക് കയറിപ്പോൾ സമാധാനമായിട്ട് പോകും, പ്രാർത്ഥിക്കുക, മക്കളെയൊന്നും വെറുക്കരുത്, കൊച്ചുമക്കളെയൊന്നും വെറുക്കരുത്, നമ്മളവരെ അവർ നമ്മളെ വെറുത്താലും നമ്മളവരെ സ്നേഹിക്കണം, നമ്മളമ്മമാരാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളമ്മമാരെന്ന് പറഞ്ഞാൽ ഞാൻ അമ്മയോടാണ് പറഞ്ഞത്, ഞാൻ അമ്മയെന്നല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിച്ചിട്ട് തിരുവല്ലയിൽ ഞാൻ അമ്മ ഇറങ്ങിപ്പോയി. അപ്പം പോയപ്പോൾ എൻ്റെ അപ്പുറത്ത് വേറൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചി തിരുവനന്തപുരം പിന്നെ ക്യാൻസർ സെൻറ്ററിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്നൊരു പാവം അമ്മയായിരുന്നു. ഞാൻ അമ്മയെ അങ്ങനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ അമ്മ അവിടെ ചാരി ഇരിപ്പുണ്ട്, അമ്മയുടെ മുഖം മുകളിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം അമ്മയെ കൊണ്ടുപോകും, മോൻ കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് വയ്യ, അമ്മയോട് ഇരിക്കുക, മോൻ മോളിൽ പോയിരിക്കുക. അപ്പം അമ്മ പറഞ്ഞു, അയ്യോ കൊച്ചു ചെയ്തത് നന്നായി, നമ്മളൊക്കെ അങ്ങനെ പ്രായമായി കഴിഞ്ഞാൽ ആരും വേണ്ട. പിന്നെ എനിക്ക് എനിക്ക് ക്യാൻസറാണ്, ഞാനിപ്പം അവിടെ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്, മോൻ നോക്കും, മോനേ ഉള്ളൂ, വേറെ ആരുമില്ല, അവനൊത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രവൃത്തി അവരൊന്നും വരത്തില്ല. അപ്പോൾ ഇപ്പോഴാണ് മോൻ അങ്ങനെ ചെയ്ത് അവരെ തിരിച്ച് വീട്ടിലേക്കല്ല, അവരെവിടെ പോയി എന്നാ ചെയ്തേനെ അവർ. ഞാൻ പറഞ്ഞ ആ തള്ള പറഞ്ഞൊക്കെ ഞാൻ കേട്ടായിരുന്നു. പിന്നെ കല്യാണത്തിനൊക്കെ ആണെങ്കിലും നമ്മൾ ഒന്ന് നമ്മളൊക്കെ നമ്മളൊന്ന് ഒന്നും ഇത് ചെയ്യണ്ടേ, നമ്മളൊരു വീട്ടിലൊക്കെ ഉള്ളപ്പോഴത്തേനും ഒരു നല്ല തുണിയൊക്കെ മേടിച്ച് തന്ന് അന്നേരപ്പോഴെങ്കിലും ഒന്ന് ആൾക്കാരെ കാണിക്കാനെങ്കിലും അതുപോലും ആൾക്കാരിപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ആൾക്കാർക്കും ആരെയും പേടിയൊന്നുമില്ല, ആർക്കും ഉണ്ടെങ്കിലുണ്ട്, അത്രയേ ഉള്ളൂ. തള്ളമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ലാത്ത ഇങ്ങനെ കൊടിച്ചിപ്പട്ടുകളെ പോലെ തള്ളിക്കളയാനുള്ള ആൾക്കാരായിട്ടൊക്കെ അങ്ങനെയൊക്കെ കാണുന്നതെന്ന് ആ അമ്മ സങ്കടത്തോടെ പറഞ്ഞു. ആ അമ്മയുടെ വീട് തൃശ്ശൂരാണ്. ആ അമ്മ തൃശ്ശൂർ ക്യാൻസറിൻ്റെ പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവുക, കീമോ ഉണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഒരു കഷ്ടം, ഒരു പാവം ഒരമ്മ. അങ്ങനെ ഒത്തിരി സങ്കടങ്ങളുടെ ഒത്തിരി ഒരു ഒരു യാത്രയായിരുന്നു എൻ്റെ ഇന്നലത്തേത്. അങ്ങനെ വന്ന് പറഞ്ഞ് ഞാൻ വൈകുന്നേരം വന്ന് കോട്ടയത്തിറങ്ങിയിട്ട് വീട്ടിൽ വന്ന് ഓൺലൈൻ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്ന സമയമൊക്കെ എനിക്ക് ഇച്ചിരി തെറ്റിപ്പോയി. കാരണം ഞാൻ കയറിയ ബസ് ഇടയ്ക്ക് അവർ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിക്കൊണ്ട് എൻ്റെ ടൈമൊക്കെ മാറിപ്പോയി. അങ്ങനെ ഇന്നലത്തെ ദിവസം ആകെപ്പാടെ ഒരു വല്ലാത്ത ഒരു കൊളാപ്സ്ഡ് ഡേ ആയിരുന്നു. ഒന്നും നടന്നില്ല. എന്നാൽ കുറേ സങ്കടങ്ങൾ കറി കാണാൻ പറ്റി, ഒരമ്മയെ സഹായിക്കാൻ പറ്റി. ആ ഒരു കൃതാർത്ഥത മാത്രമാണ് എൻ്റെ ഇന്നലെ എൻ്റെ ഇതിൽ ഉണ്ടായത്. അപ്പം ഞാൻ വസുമതി അമ്മയുടെ കാര്യം ഞാനിവിടെ പറയാൻ കാര്യം എന്നാ വെച്ചാൽ, അമ്മമാരെ ഒന്നും കൊടുത്തില്ലെങ്കിലും എപ്പോഴും പറയുന്ന സംഗതി വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, അവരെ തള്ളിക്കളയരുത്, അവരെ ഒന്ന് കൺസിഡർ ചെയ്താൽ മതി. അവരെ സ്നേഹിക്കാൻ ആരുമില്ല, അവരെ പ്രതി അവർക്ക് പ്രതീക്ഷ നൽകാൻ ആരുമില്ല, അവരെ പരിഗണിക്കാൻ ആരുമില്ല, അവരോടൊന്നും സൗഹാർദ്ദപൂർണ്ണം സംസാരിക്കാൻ പോലും ആർക്കും സമയമില്ല. ആ ക്യാൻസർ പേഷ്യൻ്റായുള്ള അമ്മ പറയുന്ന പോലെ ഇപ്പോൾ അമ്മമാർക്കൊന്നും ഒരു വിലയുമില്ല. അവരെ ആരും ഒന്ന് കെയർ ചെയ്യുന്ന പോലും ഇല്ല, അവരെക്കുറിച്ച് ആരും അന്വേഷിക്കാറില്ല, നാട്ടുകാരെ ബോധിപ്പിക്കാൻ പോലും ആരും ഇപ്പം വലിയ കാര്യമൊന്നും ചെയ്യാറില്ല. അത്രമാത്രം ആ രീതിയിലേക്ക് ഒതുങ്ങിപ്പോയിരിക്കുന്നു ഇപ്പോഴത്തെ തലമുറ. ഈ നമ്മുടെ ചുറ്റുപാടുകളും ജനസമൂഹവുമൊക്കെ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, അടച്ചാക്ഷേപിച്ച് പറയുകയുമല്ല. പക്ഷേ ഇതൊക്കെ സങ്കടക്കാഴ്ചകളല്ലേ. അപ്പോൾ ഈ സങ്കടക്കാഴ്ചകൾ പറയാണ്ടിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടിത് പറയാമെന്നാണ്. തീർച്ചയായിട്ടും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തണം. ഇതൊക്കെ എപ്പോഴും ഞാൻ പറയുന്നതാണ്. വീണ്ടും വീണ്ടും അതൊക്കെ വീണ്ടും നിങ്ങളോട് പറയും, നിങ്ങളോടല്ലാണ്ട് ആരോട് പറയുക. ഓക്കെ, ഇതാണ് ഈ ഇന്നത്തെ എൻ്റെ സത്യത്തിൻ്റെ നേർക്കാഴ്ച. വീണ്ടും സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.